ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ പോണതേ മൂന്ന് പീടിക കിഴക്ക് വശത്തുള്ള കാക്കാത്തുരുത്തി സീഷോർ ഫാമിലേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരുപാട് തവണ പോയിട്ടുണ്ട്. ഇപ്പോൾ എന്താ പറയുക, കുറേ സ്ലൈഡുകൾ അവിടെ വന്നിട്ടുണ്ട്. ഞങ്ങൾ തുടക്കം പോകുമ്പോൾ ഒന്നും അത്ര അധികം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പോകെ പോകെ കളിക്കാനുള്ള കുറേ കാര്യങ്ങൾ, പിള്ളേർ അങ്ങോട്ട് പോയാൽ പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അവിടെ കളിച്ച് നടക്കാനൊക്കെ. അപ്പോൾ ദേ ഞാനും ചേച്ചിയുടെ മോളും പിന്നെ എൻ്റെ മോളും എൻ്റെ താഴെയുള്ള രണ്ട് മക്കളും എല്ലാവരും കൂടി പോവാണ്. അപ്പോൾ ഇത് സൈഡിലൊക്കെ ഇതുപോലെ നല്ലോണം ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല നല്ലൊരു എൻട്രി, നല്ലൊരു ഭംഗിയാട്ടോ അതൊക്കെ കാണാനായിട്ട്. നല്ലൊരു തണലും കൂടിയായിരുന്നു. അപ്പോൾ ദേ അങ്ങോട്ട് കടക്കുന്ന വഴിയിൽ ഇതേ ഇവിടേക്കൊന്ന് നോക്കി. പണ്ടൊക്കെ ബാലരമ വായിച്ചിട്ടുള്ള പിള്ളേർക്കറിയാം മൗഗ്ലി സ്റ്റോറി, ശരിക്കും അതാണ് ഓർമ്മ വരാ. അതേ നമ്മളെ മൗഗ്ലിയാണ് കേട്ടോ നമ്മുടെ മുകളിലിരിക്കണത്. അപ്പോൾ അത് നമ്മൾ ശനിയാഴ്ചകളിൽ ബാലരമ വരുമ്പോൾ അത് വായിക്കാൻ അടുത്ത ലക്കം എന്താണെന്ന് അറിയാനായിട്ട് അന്നൊക്കെ ഭയങ്കര ആകാംക്ഷയായിരുന്നു അല്ലേ. ഇതേ കഥയിലെ വില്ലൻ ഷേർഖാനാണ് കേട്ടോ ഇതേ സൈഡിലായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ദേ അതൊക്കെ കണ്ട് അവിടെയൊക്കെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ ഞങ്ങൾ കുറച്ചെടുത്തു. അത് കഴിഞ്ഞ് നേരെ അകത്തോട്ടേക്ക് പോവാണ് കേട്ടോ. അകത്താണെങ്കിൽ ഒരുപാട് സ്ലൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേ കുട്ടികൾക്ക് ഒന്ന് എഴുകാൻ തന്നെ ഇതൊക്കെ ഇതുപോലത്തെ വലിയ സ്ലൈഡുകളുണ്ട്. അത്യാവശ്യം പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികൾ എഴുകരുതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും അത്യാവശ്യം വലിപ്പമുള്ള പിള്ളേരൊക്കെ അവിടെ കയറാറുണ്ട്. പിന്നെ നല്ലൊരു എന്താ പറയുക, മൊത്തം ചെടികളൊക്കെ വെച്ചിട്ടേ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ. ദേ ഇവിടെ സീഷോർ എന്ന് പറഞ്ഞിട്ട് അവിടെ അവർ ബോർഡ് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് ഫോട്ടോസ് എടുക്കാം. അവിടെ ഇരുന്ന് ഞാനും മക്കളൊക്കെ കൂടി ഒന്ന് ഫോട്ടോസൊക്കെ എടുത്തു. ദേ മോളും എന്തൊക്കെ ആസ്വദിച്ചിട്ടാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കണത്. അവിടെ ചെന്നാൽ പിള്ളേർക്ക് സമയം പോകുന്നത് തന്നെ അറിയില്ല. നമുക്കും നമുക്കവിടെ ചെന്നിരുന്ന് സൈ പിള്ളേരവിടെ കളിച്ചോട്ടെ, നമുക്കൊരു സൈഡിൽ നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ദേ മോനാണെങ്കിലുണ്ടല്ലോ, ദേ ചെറിയ ആളെയും കൂടി ഏട്ടനൊന്ന് എന്തെങ്കിലും കയറ്റണ്ടേന്ന് വിചാരിച്ചിട്ട് ദേ താറാവിൻ്റെ മേലെ കയറ്റി ഒന്ന് കറക്കി വിടുന്നുണ്ട്. ആൾക്ക് ആദ്യമായിട്ടായിരിക്കും ഈ അനുഭവം. ആളും എന്താണ് ഈ സംഭവം എന്ന് അറിയാണ്ട് പകച്ച് നിൽക്കുകയാണെന്ന് തന്നെ പറയാം കേട്ടോ. മോനാണെങ്കിലേ കാറിൻ്റെ ഡോറിൻ്റെ ഇടയിൽ വെച്ചിട്ട് കൈ ഒന്ന് വെച്ച് അടച്ചു. അപ്പോൾ ഇത് കൈയൊക്കെ പൊട്ടിയിരിക്കുകയാണ്. എന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ആൾക്കും എഴുകണമെന്ന് പറഞ്ഞിട്ട് ആളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. ഒരു തവണ എഴുകിയതൊന്നും പോരാ, വീണ്ടും വീണ്ടും കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ സ്ലൈഡുകൾ മാത്രമല്ല കേട്ടോ, ഇഷ്ടം പോലെ മാവുകളൊക്കെ ഉണ്ട്. ദേ ചെറിയ മാവുകളുമ്പോൾ തന്നെ ഇഷ്ടം പോലെ മാങ്ങ, ഒരുപാട് മാങ്ങയുണ്ട്. ഇവിടെ ഫാമെന്ന് പറയുമ്പോൾ ഇവിടെ ഇങ്ങനെ നഴ്സറിയും കൂടിയാണ്. ചെടികൾ ധാരാളം ചെടികളും ആൾക്കാരിവിടെ വന്ന് വാങ്ങുന്നുണ്ട്. ഒരുപാട് ചെടികൾ അവിടെ ഇതേ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പല പല ഇനത്തിലുള്ളവ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. ദേ ഇതിൻ്റെ താഴെ വെള്ളമാണ്. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ കുട്ടികൾക്ക് പറ്റിയും പിന്നെ അത്യാവശ്യം ജസ്റ്റ് ഒന്ന് കറങ്ങി വരാൻ പറ്റിയ ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ദേ ഇരിഞ്ഞാലക്കുട നന്ദിക്കര ഭാഗത്തുനിന്ന് സ്കൂളിൽ നിന്നുള്ള ഏതോ കുട്ടികൾ ടൂറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ മോളും എൽ കെ ജി പഠിക്കുന്ന സമയത്ത് ഇവിടെ ആ ചെറിയ പിള്ളേർക്ക് പറ്റിയൊരു ടൂർ എന്നുള്ള രീതിയിൽ ഇങ്ങോട്ടൊക്കെ വന്ന് അത്യാവശ്യം സ്ലൈ സ്ലൈഡുകളൊക്കെ കയറി ഒന്ന് കറങ്ങിപ്പോവാം.
അപ്പോൾ ദേ അവരെ വീഡിയോ ഒക്കെ എടുത്തപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമായിട്ടാണ്. പിന്നെ ദേ തൊട്ടി ഊഞ്ഞാല, ഞങ്ങളുടെ ഇവിടെ തൊട്ടി ഊഞ്ഞാല എന്നാണ് പറയുക. അപ്പോൾ ദേ അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്. പിന്നെ ഇതിപ്പോൾ വന്നതാട്ടാ, ഞാൻ മുൻപ് വന്നപ്പോൾ ഒന്നും ഇത് കണ്ടിട്ടില്ല. തൊട്ടി ഊഞ്ഞാല വന്നപ്പോൾ വരെ ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ വന്നതാണ്. നമ്മളുടെ വഞ്ചിയില്ലേ, വഞ്ചി പോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കൂടുതൽ സൺഡേകളിലായിരിക്കും ഇത് വർക്ക് ചെയ്യുക. ഇനിയിപ്പോൾ വെക്കേഷൻ ആവുന്ന സമയത്ത് ആൾക്കാർ വരുന്നതിനനുസരിച്ച് ഒക്കെ വർക്കിംഗ് ആവട്ടാ. പിന്നെ ഒരുപാട് പിന്നെ ഇവിടെ മെയിനായിട്ടെന്ന് പറയുന്നത് ഫുഡിൻ്റെ ഏരിയയൊക്കെയാണ്. നമുക്ക് ചായയോ അല്ലെങ്കിൽ ഐസ്ക്രീമോ കാര്യങ്ങളൊക്കെ കഴിക്കാനായിട്ട് ഇവിടെ അത്യാവശ്യം അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു സംഭവം തന്നെയാണ്. ഞങ്ങളവിടെ കയറി ഷെയ്ക്ക് ചോദിച്ചു, പക്ഷേ ഷെയ്ക്ക് ഉണ്ടായില്ല. സാധാരണ മുമ്പ് ഒരു തവണ ഞാൻ അവിടെ നിന്ന് കുടിച്ചിട്ടുണ്ട്. പിന്നെ മസാല ദോശയൊക്കെ ഉണ്ടാവാറുണ്ട് സൺഡേകളിൽ കേട്ടോ. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടാവാറുണ്ട്. തിരക്കുള്ള ദിവസം നല്ല തിരക്കുണ്ടാവാറുണ്ട്. എന്നിട്ട് അവിടെ നിന്നും ഇങ്ങനെ പോകുന്ന പോരുന്ന വഴി തന്നെ ഇതുപോലെ ഒരു ഗുഹയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ദേ ഒരു പുലിയും ഒരു സിംഹത്തിനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബലമുണ്ട് കേട്ടോ അത് ഞാൻ തൊട്ട് നോക്കിയപ്പോൾ. അതിലൊക്കെ ദേ പിള്ളേർ കയറി ദേ സിംഹത്തിന് മുകളിൽ പിപ്പിക്ക് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ശ്രീകുട്ടി ഒന്ന് എണീറ്റ് കൊടുത്തു, പുലിയുടെ മേത്ത് കയറിക്കോളാൻ പറഞ്ഞിട്ട്. അങ്ങനെ ദേ അപ്പോഴേക്കും സ്കൂൾ പിള്ളേരൊക്കെ അവിടെ നിന്ന് വന്നു. ഞങ്ങൾ ചോദിച്ചപ്പോൾ ഒരു നന്ദിക്കര സ്കൂളിൽ നിന്നാണെന്നാണ് പറഞ്ഞത്. ശരിക്കും ഇവിടെ നിന്ന് അത്യാവശ്യം ലോങ് ഉണ്ട് ഹൈസ്കൂളിലേക്ക്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നെന്നുണ്ടെങ്കിൽ അത് അങ്ങോട്ട് ഇത് ഈ സീഷോർ ഫാമിനെ കുറിച്ച് കിട്ടിയിട്ടുള്ള അറിവ് കൊണ്ടായിരിക്കാം. അപ്പോൾ ഇത് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമായിട്ട്. അപ്പോൾ അവർ പോസ് ചെയ്യുന്ന രീതിയിൽ എൻ്റെ ഫോണിലേക്കൊക്കെ നോക്കി എന്നെയൊക്കെ നോക്കി നിന്നു. അങ്ങനെ ദേ മാവുമ്പോൾ ദേ ഒരുത്തൻ കയറിയിരിക്കുന്നുണ്ട്. പിന്നെ ഇത് ഞങ്ങളിങ്ങനെ പോരുമ്പോൾ അവിടെ കുതിര സവാരി ഉണ്ട്, പിന്നെ ട്രെയിനൊക്കെ ഉണ്ട് കേട്ടോ. ഞാനതൊന്നൊക്കെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ദേ പിന്നെ അവിടെ കുതിര ഒട്ടകം സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഭാഗ സമയത്ത് എത്തിയപ്പോൾ എനിക്കൊരു കോൾ വന്നിട്ട് എടുക്കാൻ പറ്റില്ല. ഞങ്ങളിത് അവിടെ നിന്ന് പോകുന്ന നേരെ മാംഗോ ബേക്കേഴ്സ്, അതായത് അറവുശാലയിലുള്ള മാംഗോ ബേക്കേഴ്സിൽ കയറി ഷേക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ കഴിക്കാനുള്ള സാ സാധനങ്ങളൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. സമയം അത്രയും വൈകിയിരുന്നു. അപ്പോൾ ഞങ്ങൾ തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് കട്ട്ലേറ്റും എന്നിട്ട് ആ ബണ്ണൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിച്ചു. അപ്പോൾ അതേ മോൾക്കുള്ള ഷേക്ക് വന്നു. അവൾ ചോക്ലേറ്റാണ് ഓർഡർ ചെയ്തത്. അവൾ കുടിച്ചു, ഞങ്ങളും അതിൻ്റെ ഒപ്പം കുറേശ്ശെ കോരി വേഗം കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഞാനും ചേച്ചിയുടെ മോളും കൂടിയിട്ട് ദേ ഈ എന്നിട്ടാ പറയുക മിക്സഡ് ഫ്രൂട്ട് ഷേക്ക്. സത്യം പറഞ്ഞാൽ ഓടി കൊടുക്കാറായപ്പോഴേക്കും ഞാനതൊക്കെ മറന്നുപോയി. മിക്സഡ് ഫ്രൂട്ട് ഷേക്കാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അപ്പോൾ അതും കുടിച്ച് കാലിയാക്കി, മോളുടെ ബാക്കി ഷേക്കും കുടിച്ച് കാലിയാക്കി. നേരെ വീട്ടിലോട്ട് വന്ന് അച്ഛനൊക്കെ അച്ഛനെ കാണാൻ അച്ഛൻ കടയിലായിരുന്നു. അമ്മേനെയൊക്കെ കണ്ട് അത് കഴിഞ്ഞ് നേരെ അച്ഛൻ്റെ കടയിൽ ചെന്ന് അച്ഛൻ്റെ അടുത്ത് നിന്ന് കൊള്ളിയും ബോട്ടിയും കൊള്ളിയും മുട്ടൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.